പരിശുദ്ധമാക്കപ്പെട്ട മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു അൻഹുവിന്റെ മഖാമിൽ പോയി സിയാറത്ത് ചെയ്ത് ഞങ്ങളുടെ യാത്ര ഇന്ന് തുടങ്ങുകയാണ്. ഒരു നല്ലൊരു ബ്ലോഗാകട്ടെ എന്ന് അറിഞ്ഞ് നിങ്ങളും പ്രാർത്ഥിക്കുക. അങ്ങനെ ഇന്ന് അറിയപ്പെട്ട നമ്മുടെ പ്രസിദ്ധമാക്കപ്പെട്ട മാലിക് ദിനാറുടെ മുഖാമിൽ പോയി സിയാറത്തെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ എൻ്റെ മോന് അല്ലമീൻ അങ്ങനെ ദാ കാറിലേക്ക് കയറാൻ പോകുകയാണ്. അങ്ങനെ അല്ലമീൻ കാറിൽ കയറി ഞങ്ങൾ കാസർഗോഡ് ടൗണിനെ ലക്ഷ്യം വെച്ച് നീങ്ങുകയാണ്. അപ്പോഴതാ മാലിക് ദിനാർ മഖാമിൻ്റെ കവാടം, എത്ര സുന്ദരമാണ് ആ കവാടം കാണാൻ തന്നെ. അങ്ങനെ ഞങ്ങളിതാ കാസർഗോഡ് ടൗണിനെ ലക്ഷ്യം വെച്ച് ഞങ്ങൾ നീങ്ങുകയാണ്. അമീനു ഒരു ജ്യൂസ് മേങ്ങിത്തരണമെന്ന് പറഞ്ഞ് അങ്ങനെ ജ്യൂസും മേങ് കൊടുക്കാനും വേണ്ടിയിട്ടല്ല ഞങ്ങൾ വെറുതെ ഇങ്ങനെ പോകുന്നത്. മുപ്പതാം മൈലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുപ്പതാം മൈലിൽ ആ പച്ചപ്പ് നിറഞ്ഞ മരങ്ങൾക്കിടയിൽ കൂടി ഞങ്ങളുടെ സന്തോഷകരമായ യാത്ര പോകുകയാണ്. ആ കാണുന്ന ബിൽഡിംഗ് എല്ലാം കാണുമ്പോൾ നമ്മുടെ കാസർഗോഡ് ഇത്രക്കും പുരോഗമിച്ചോ എന്ന് നമ്മൾ ചോദിക്കു പോകും. എന്നിരുന്നാലും നമ്മുടെ യാത്ര കാസർഗോഡ് ലക്ഷ്യമാക്കി അതാ തെരുവത്ത് ജുമാ മസ്ജിദ്, എത്ര സുന്ദരമാണത് കാണാൻ. അവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ ഇന്ത്യൻ പതാക ആ കാണുന്നതാണ്. റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി വന്ന പുതിയ പതാക. എന്താല്ലേ കാണുമ്പോൾ തന്നെ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ കാണാനുണ്ടല്ലോ, ഒന്നും പറയാനില്ല, അത്രയ്ക്കും കിടിലം കിടിലം. ഇത് നമ്മുടെ സ്വന്തം കാസർഗോഡ്. പക്ഷെ റോഡിൻ്റെ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കുലുക്കും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അത് നോക്കിയിട്ട് നമുക്ക് കാര്യമില്ല. എന്നാലും ഇപ്പോൾ ആ പതാക നോക്കി, നമ്മുടെ ഇന്ത്യൻ പതാക പറന്ന് കളിക്കുകയാണ്. പിന്നെ എന്നുവെച്ചാൽ കാസർഗോഡിൻ്റെ റോഡിൻ്റെ പണിയെല്ലാം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നൊരു സമയമാണിപ്പോൾ. റോഡിൻ്റെ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ താലങ്ങാടിയിലെ ക്ലോക്ക് ടവർ, അതാ ക്ലോക്ക് ടവറിൻ്റെ ഒരു പണിയെല്ലാം ചെയ്തിട്ട് അടിപൊളിയായിട്ടുണ്ട്. എഫാ താലങ്ങാടി സ്പോൺസർഡ് ബൈ നമ്മുടെ ക്ലോക്ക് ടവർ. അങ്ങനെ അതാ ടർഫ് ചെയ്യാൻ വേണ്ടിയിട്ട് അതാ പുല്ലെല്ലാം ഇട്ടിട്ട് കണ്ടില്ലേ നിങ്ങൾ, എന്ത് ചേല അതെല്ലാം കാണുമ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. പിന്നെ സൈഡ് ഉണ്ടല്ലോ, സൈഡ് കട്ടർ മറ്റേ കല്ല് ഇതെല്ലാം വെച്ചിട്ട് നല്ല ചേലാക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ കാസർഗോഡ് ആ സൈഡ് മറ്റേ എന്ത് ബേലി എന്താ അതിന് പറയുന്നേടാ, അതിനെന്തോ പറയലുണ്ടല്ലോ ആ സാധനത്തിന് എന്താ പറയുന്നത്, ഏ എന്തോ പറയുക, ഞങ്ങൾക്കറിയില്ല. എന്നാലും ഞാൻ പറഞ്ഞു നിങ്ങൾക്ക്. അതെല്ലാം വെച്ചിട്ടാകുമ്പോൾ ഇല്ല, ഇപ്പോൾ കാസർഗോഡ് കാണാനില്ലേ, മറ്റേ തങ്കർക്ക് പോകുന്ന വയ്യെല്ലാം നല്ല ചേലായിട്ടുണ്ട്. ഒന്ന് ഇത് നമ്മളെ പിന്നെ ട്രാഫിക്കിൻ്റെ അടുത്തുള്ള പള്ളി, എന്താ ഇതിനെ കണ്ണാടി പള്ളി എന്ത് പറയുന്നത്, ഇത് ട്രാഫിക് ജംഗ്ഷൻ. അങ്ങനെ ട്രാഫിക് ജംഗ്ഷനും ഞങ്ങൾ കഴിഞ്ഞു. ഇത് നമ്മളെ കെ എസ് ആർ ടി. ഇവിടെ ഒരു പ്രത്യേകത, കെ എസ് ആർ ടി സിയുടെ ഒരുപാട് റൂമുകൾ അടക്കം കിടക്കുന്നുണ്ട്. ആർക്കും വാടക കൊടുക്കുന്നത് അത് എന്തുകൊണ്ട് ഞമ്മക്കറിയില്ല. അറിയുന്ന ആളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോ. അത് ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ മോളിൽ എത്രയോ റൂം കാലിയായിട്ട് കിടക്കുന്നുണ്ട്, വാടകയ്ക്ക് കൊടുക്കുന്ന കാണുന്നില്ല. എന്ത് എന്നല്ല, താഴെല്ലാം വാടകയ്ക്ക് പോയിട്ടുണ്ട്, മുകളിൽ പോയിട്ടൊന്നുമില്ല. അങ്ങനെ അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് K S R T C bus അതാ ഒരുപാട് അവിടെ കൂട്ടം കൂട്ടം കൂട്ടമായി നിൽക്കുകയാണ്, ഇപ്പം പുറപ്പെടുമെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം എന്നെ അല്ലമീന് പറഞ്ഞ്, പപ്പാ എനിക്ക് ജ്യൂസ് മേങ്ങിത്തരാത്തത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഓനാടെ വിഷയം പറയുന്നുള്ളത്. അത് ഞാൻ മൂട്ടാക്കിയിട്ട് ഞാൻ വിഷയം പറയുന്നുണ്ട്. അപ്പം ഞാൻ ഓനോട് ജ്യൂസ് ഒത്തിട്ടാ, ഓന് പറഞ്ഞ് ഞങ്ങൾക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ഓന് കുറേ ഒരുപാട് സായം പിടിച്ച്. പക്ഷേ ഗൂഗിൾ പേയിൽ പൈസയായിപ്പോയി, അത് വർക്ക് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ജ്യൂസും ഇല്ല. അങ്ങനെ അതും കണ്ട് ഞങ്ങൾ ആസ്വദിച്ച് കാസർഗോഡ് ടൗണിൽ നിന്ന് ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ ഇതെല്ലാം കാട്ടിച്ചിട്ട് ഇനി ഞങ്ങൾ പുരക്ക് പോകാൻ. അപ്പം വീഡിയോ കണ്ടിട്ട് ഇടത്തോളം സഹായിച്ച് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ വീഡിയോക്ക് ലൈക്ക് കമൻറ്റ് എല്ലാം ഇട്ടിട്ട് അടിച്ച് പൊളിച്ചിറ നിങ്ങൾ ഒരുപാട് സന്തോഷം. Good bye.